Good morning guys, എന്തൊക്കെയുണ്ട് വിശേഷം ഗൈസ്? ഇപ്പോൾ സമയം ഏഴര. Let's go to Empuraan. എടി, നിന്നെ കൊണ്ടുപോകാൻ പറ്റൂല, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ്, വേറൊന്നും വിചാരിക്കല്ലേ ഇങ്ങനെ. നിന്നെ കൊണ്ടുപോകാൻ പറ്റൂല, അവിടെ തിയേറ്ററിൽ കേറ്റത്തില്ല. ആഹാ, ആഹാ, ഓഹോ. ഇത്ര രാവിലെ എന്തിനാണ് എണീറ്റെന്നല്ലേ നീ ഇങ്ങനെ നോക്കണേ ആദ്യമായിട്ട്? എണീറ്റടി, ഇന്നേ എമ്പുരാൻ്റെ റിലീസാ. എമ്പുരാൻ. ആള് രാവിലെ എണീക്കുമ്പോ ഇങ്ങനെയാണ്. ഞാൻ പോകാതിരിക്കാൻ വേണ്ടിട്ട് മണ്ടയ്ക്കോട്ട് കിടക്കുകയാണ് എൻ്റെ. എണീക്കടി, നീ പോണം, സിനിമയ്ക്ക് പോണം. ഇപ്പൊ ഗൈസ് നമുക്ക് പെട്ടെന്ന് ഒരുങ്ങാം. ഞാൻ ദേ എണീറ്റേ ഉള്ളൂ, ഇപ്പൊ കണ്ണ് തുറന്നുള്ളൂ. ഇപ്പൊ അലാറം വെച്ചില്ലെന്ന് എണീറ്റില്ല, എണീക്കൂലായിരുന്നു. എണീക്കട്ടെ. സോ ഹലോ ഗൈസ്, എല്ലാവർക്കും welcome back to another vlog. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഒരു കുഞ്ഞ് കുട്ടി വ്ളോഗായിരിക്കും. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ അറിയാമല്ലോ ഗൈസ്, ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാവരും കാത്തിരിക്കുന്ന ഒരു ദിവസമാണ്. ട്വൻറ്റി സെവൻത്ത് മാർച്ച് നമ്മുടെ എമ്പുരാൻ്റെ റിലീസാണ്. അതൊരു കുഞ്ഞ് വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിച്ച്. നമുക്ക് ഒൻപതരയ്ക്കാണ് ഗൈസ് ഷോ. ടിക്കറ്റ് കിട്ടാൻ തന്നെ കുറേ കഷ്ടപ്പെട്ട്, അതുപോലെ തന്നെ എല്ലാവരും എല്ലാവരും ടിക്കറ്റ് ടിക്കറ്റിന് വേണ്ടി ഓട്ടമാണ്, ഇപ്പോഴും ഓട്ടമാണ്. സോ നമുക്ക് എന്തായാലും ഭാഗ്യത്തിന് ഒരു ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനും നമ്മുടെ വീഡിയോ കിട്ടിയാണ് ഡി എം ജി എ എസും. ഇപ്പം സമയം ഏഴര ഏഴര കഴിഞ്ഞ് നമുക്ക് ഒമ്പതരയ്ക്കാണ് ഷോ വരുന്നത്, സിനിപോളിസിലാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയി ഒരുങ്ങി സെറ്റാക്കാം. പിന്നെ നമ്മുടെ പൃഥ്വിരാജ് പറഞ്ഞ പോലെ നമുക്ക് ഫുൾ ബ്ലാക്കിലൊക്കെ വേണമെങ്കിൽ ഇന്ന് പോകാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ഉണ്ടാവും. Come on come on guys, come on, let's go. അപ്പോൾ നമ്മളിന്ന് പതിവില്ലാതെ രാവിലെ എണീക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ചെറിയൊരു ഓവർനൈറ്റ് ഓട്സ് സെറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഗൈസ്, നമുക്ക് പെട്ടെന്ന് ഇത് കഴിച്ചിട്ട് നേരെ സിനിമയ്ക്ക് പോകാം. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് എൻ്റെ കൂടെ എയർസ് ഉണ്ടാവും. പിന്നെ നമുക്കിവിടുന്ന് ഒരു അരമണിക്കൂർ, ആ ഒരു ഓൾമോസ്റ്റ് ഒരു അരമണിക്കൂർ ട്രാവലുണ്ട്. പിന്നെ അതും പോരാഞ്ഞിട്ട് ഇന്ന് അത്യാവശ്യം ബ്ലോക്ക് കാണാൻ ചാൻസ് ഉണ്ട്. കാരണം എല്ലാവരും രാവിലത്തെ ഷോയ്ക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ഓട്ടവും കാര്യങ്ങളുണ്ടാവും. പിന്നെ ഒമ്പതര ഒമ്പതരയ്ക്കാണ് ഷോ പറഞ്ഞത്. അപ്പോൾ ആ ടൈം അത്യാവശ്യം തിരക്കുള്ളതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരുങ്ങി സെറ്റായി സിനിമയ്ക്ക് പോകണം. ഈ ഓട്സിൻ്റെ റെസിപ്പി ആർക്കെങ്കിലും വേണോ? സ്പെഷ്യലാണ്. കമൻറ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വ്ളോഗിലെല്ലാം പറഞ്ഞുതരാം. ഓക്കെ, ഗൈസ്. പിന്നെ വേറൊരു സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇ- ഇതുവരെ ഫോൺ ഞാൻ എടുത്തിട്ട് റീലോ യൂട്യൂബോ ഇങ്ങനത്തെ ഒരു സാധനം ഞാൻ തുറന്ന് നോക്കിയിട്ടില്ല. കാരണം നിങ്ങൾക്കറിയായിരിക്കും, ഞാൻ ഒമ്പ രാവിലെ ഒമ്പതരയ്ക്കുള്ള ഷോയ്ക്കാണ് പോണേ. എന്നാൽ കൂടി ഉറപ്പായിട്ടും ഈ ആറ് മണിക്കും ആ, ആറ് മണിക്കൊക്കെ ഷോയ്ക്കൊക്കെ പോകുന്നവർ എന്തെങ്കിലുമൊക്കെ എൻട്രിയും എൻട്രി സീനും അതുപോലത്തെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്ത് സ്റ്റാറ്റസും അതും ഇതൊക്കെ ആക്കി കള ആക്കിയിട്ടുണ്ടാകും മിക്കവാറും. ഞാൻ നിങ്ങളുടെ അടുത്തും പറയാം, ഇതുപോലെ ഏതെങ്കിലുമൊക്കെ നല്ല മൂവിക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് ദയവ് ചെയ്ത് നിങ്ങൾ ഫോൺ എടുത്ത് റിവ്യൂവും അതുപോലത്തെ സാധനങ്ങളൊന്നും എടുത്ത് ഞെക്കല്ല്. അവസാനം ഫുള്ള് സ്പോയിലർ അറിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ സിനിമ കാണാൻ പോണേ. അതുപോലെ തന്നെ എമ്പുരാൻ്റെ കാര്യമാണെങ്കിലും ഇന്നും നാളെയൊക്കെ പോകുന്നവർ ആ ഫോൺ തുറന്ന് നോക്കാതിരിക്കുന്നതാണ് നല്ലത്. എൻ്റെ കൂട്ടുകാരന്മാരെ തെണ്ടികളൊക്കെ വരെ കഥ വരെ പറഞ്ഞ് പറഞ്ഞു കളയും വാട്സപ്പിൽ. അതുകൊണ്ട് ഞാൻ ഒന്നും തുറന്നില്ല. വാട്സപ്പ്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ഒരു തേങ്ങയും തുറന്നിട്ടില്ല. തുറന്നേ നോക്കില്ല. നേരെ തിയേറ്ററിലോട്ട് പോയി സിനിമ കാണുമെന്നുള്ള സാധനം മാത്രമേ ഉള്ളൂ. ഫോണെല്ലാം തുറന്നാൽ തീർന്നു. അത് മൈൻഡിൽ വെച്ചേക്കണം കേട്ടോ എല്ലാവരും. Hello hello madam, how are you? എടി അപ്പോൾ അവക്ക് ഫുഡ് കൊടുക്കണം. ഇനി അവക്ക് ഫുഡ് കൊടുത്തിട്ട് വേണം എനിക്ക് പോയി കുളിച്ച് സെറ്റാവാൻ, അല്ലേ? മര്യാദയ്ക്ക് ഫുഡ് കഴിച്ചോണം. അടിച്ച് കുറഞ്ഞ അല്ലെങ്കിൽ കഴിക്കത്തില്ല. ഫുഡ് കഴിക്കാൻ മടിയാണ് ആൾക്ക്, ഭയങ്കര മടിയാണ്. കളിക്കാനാണെങ്കിൽ അവളെപ്പോലെ വേറെ ആളില്ല. അയ്യോടാ, കുഞ്ഞിൻ്റെ കൂടെ കളിക്കാൻ ആരുമില്ലേ? അയ്യോടാ, എന്തുപടി നോക്കുന്ന ഇങ്ങനെ? ഏ ഒന്നാണ് ഫുഡ് കഴിക്കാൻ. നെക്സ്റ്റ് നമ്മൾ നേരെ പോയി ആ, ഇവയ്ക്ക് ഞാൻ ഫുഡൊക്കെ കൊടുത്തിട്ട് ഇനി പോയി കുളിച്ച് റെഡിയായി സെറ്റായി വരാം ഗൈസ്. ഓക്കെ, ബൈ. കുളിച്ചിട്ട് വരാം. ഷർട്ട് ചെറുതായിട്ടൊന്ന് ചുളുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തേക്കാനൊന്നും വയ്യ ഗൈസ്. ഇനിയിപ്പോൾ തേക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ലേറ്റ് ആവും. എന്തായാലും നമ്മുടെ രാജുവേട്ടൻ പറഞ്ഞല്ലേ നമുക്കൊരു ബ്ലാക്ക് ഒക്കെ ഇട്ടങ്ങ് പോവാന്നേ. ഇന്നൊരു ബ്ലാക്ക് മയമായിരിക്കും, നമുക്ക് നോക്കാം. എന്തായാലും തിയേറ്ററിലൊക്കെ പോകുമ്പോൾ ഫുൾ ബ്ലാക്ക് ആണോ അതോ എന്താണെന്ന് അറിയാലോ. എനിക്ക് ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, ദൈവമേ ആളുടെ വായിന്ന് റിവ്യൂ ഒന്നും കേൾക്കല്ലേ, കാതടച്ച് പോകണോടെ എങ്ങനെയെങ്കിലും ചെവി പൊത്തി പിടിച്ച് പോകാൻ വല്ലതും പറ്റുമോ? സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റായി. പിന്നെ നമുക്ക് ഇനി ബാക്കിയുള്ള ചെറിയ പൊടി പൊടിക്കൈകൾ, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ മസ്റ്റാണേ. ചത്തു പോകല്ലെങ്കിൽ ചത്തൊന്നും പോലടെ. കുറച്ച് സ്കിൻ കെയർ നല്ലതാണ് ഗൈസ്. എന്നെ പഠിപ്പിച്ച സ്നേഹ. ഓ, ഞാൻ മുഖത്ത് സോപ്പും തേച്ച് നടന്നൊരു പയ്യനാണ്.
പിന്നെ ഗൈസ്, നമ്മൾ ചെറുതായിട്ടൊന്ന് മൂക്കുത്തിയായിരുന്നു. അതിൻ്റെ വ്ളോഗ് സൂൺ വരും. ചിലപ്പോൾ ഈ വീഡിയോയ്ക്ക് മുന്നെയോ ശേഷമോ വരാം, മനസ്സിലായില്ലേ? Do like and comment your valuable thoughts. കൊണ പറയരുത്. ഓക്കെ ഗൈസ്, നമുക്കപ്പോൾ പോവല്ലേ? ഒരു സാധനം കൂടി നമ്മൾ മറന്നിട്ടുണ്ട്. All set, all set guys, let's go, let's go. Full set. എങ്ങനെയുണ്ട്? Black black black. ബാബാ നേരെ ഇപ്പോൾ എയർസിൻ്റെ അടുത്തോട്ടാണ് പോണേ. എയർസ് എയർസ് എന്ന് പറയുന്ന അവൻ്റെ ശരിക്കും പേരെന്ന് പറയുന്നത് എന്തിനായിരുന്നു? ശരിക്കും പേര് വിപിൻ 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 വിപിൻ. യെസ്. അപ്പോൾ നമുക്ക് നേരെ വിപിൻ്റെ അങ്ങോട്ട് പോകാം. എന്നിട്ട് നമ്മൾ അവനെ എടുത്തിട്ട് വേണം സിനി പോളിസി പോകാൻ. ഓക്കെ, ഇത്രയും പങ്ക്ച്വലായിട്ട് ഞാൻ ഇറങ്ങുന്നത് ഭയങ്കര റാൻഡം സിറ്റുവേഷനിലാണ്. ഇവ ബൈ, ഞാൻ ഇവയും കാണിച്ചു തരാം. ഇവ ടാറ്റ, ബൈ ബൈ. ഓക്കെ, സെഡാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും പെട്ടെന്ന് അങ്ങോട്ട് പോകാം. ആസ് യൂഷ്വൽ നമ്മുടെ ബഗ്ഗിലാണ് പോകുന്നത്. <laughs> പോവാടാ കുട്ടാ. ഹായ് പ്രഭാതം. ഈ സമയം ഞാനങ്ങനെ അധികം കാണാറില്ല ഗൈസ്. ഗൈസ്, നമ്മൾ കലൂരെത്തി. കലൂർ. ഓ, പോലീസൊക്കെ നിപ്പുണ്ട്. We got some company. ഇത് എയർസ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടാറ്റു അടിച്ച ചേട്ടനുണ്ട്. വരൂ വരൂ.
Hi guys.
Hello, hi പറ. വ്ളോഗാണ്.
ഗൈസ്, നമ്മളങ്ങനെ എമ്പുരാൻ കാണാൻ പോവുകയാണ്. ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ ഷോ ഉള്ളത് സിനിപ്പോളിസിലാണ്.
ഒൻപതരക്ക്.
അതെ, ആ അതെ, കിട്ടിയത് അങ്ങനെ പറയാം, കിട്ടിയത് അവിടെയാണ്.
എങ്ങോട്ടാ? Right or left?
Right right right.
ഇവിടെ അല്ലേ
ഓ, ഇവിടെ ഇവിടെ. ഗൈസ്, നമ്മളങ്ങനെ
ഗൈസ്? നമ്മളെത്തി. അങ്ങനെ ഈ സിനി പോളീസിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ എത്ര അരമണിക്കൂറിന് മുന്നെയാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അരമണിക്കൂർ.
അതെ, നമ്മൾ സിനിപോളിസ് സെൻട്രൽ സ്ക്വയറിലെത്തി.
ഹലോ മാമ, ലാലേട്ടുണ്ടോ?
ആ
എല്ലാരും ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ബ്ലാക്ക് മയം. ഗൈസ്, നമ്മളിപ്പം ഒന്നും ശ്രദ്ധിക്കാതെ ഇങ്ങനെ ഞാൻ ഏറസ് മാറിയിരിക്കുകയാണ്. ആൾക്കാർ എല്ലാം ദേ കഥയൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോണത്. കണ്ടാ, യുവമാർക്ക് എന്തിന്റെ പ്രശ്നമാണ്? അതുകൊണ്ട് സിനിമ കാണാൻ വരുന്നവരൊക്കെ ചെവി അടച്ചു വെക്കുക. ഓക്കെ, ഞാനിപ്പോ ഫോണിലാണ് ഷൂട്ട് ചെയ്യണ ഗൈസ്. ക്യാമറ കൊണ്ടുവന്ന ഞാൻ ഏണിയാവും, അതുകൊണ്ട് ഞാൻ അത് കാറിൽ വെച്ചിട്ടാണ്. കണ്ടാ, ഒരു ബ്ലാക്ക് മയം കണ്ടില്ലേ? എല്ലാരും ബ്ലാക്ക് ആണ്, ഓൾമോസ്റ്റ് എല്ലാരും ബ്ലാക്ക് ആണ്. ഫുൾ ബ്ലാക്കിഷ് വൈബാണ്.
ഗൈസ് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് എങ്ങനെയുണ്ട്?
ഒന്നും പറയില്ല.
എങ്ങനെയുണ്ട് ഫസ്റ്റ് ഹാഫിനെ പറ്റി?
അസാധ്യം.
ഗൈസ് അസാധ്യം. ഗൈസ് എന്തേലും
എന്റെ തൊണ്ട പോയി, തൊണ്ട പോയിരിക്കണേ.
എന്റെ ഒപ്പോ ഗൈസ് ഒന്നും പറയല്ലേ. ഞാനിതിൽ ഒരു സീൻ പോലും ആഡ് ചെയ്യില്ല, ഒരു എൻട്രി പോലും ആഡ് ചെയ്യില്ല. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം. ഓമ്പോ ഗൈസ്, വാവ് വാവ് സാധനം അടിപൊളി, ഒരു രക്ഷയില്ലായിരുന്നു. അപ്പാ ഗൈസ് ദയവ് ചെയ്ത് ഫോണും കാണാൻ പോണ ഫോണും യൂട്യൂബും സാധനങ്ങളും നോക്കാണ്ടിരിക്കുക ബെറ്റർ. കുറേ അടിപൊളി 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 സാധനങ്ങളൊക്കെ ഉണ്ട്, പൊളി. ഗൈസ് അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. തിയേറ്ററിലായതുകൊണ്ട് അധികം നമുക്ക് എക്സ്പ്രസീവായിട്ടൊന്നും പറയാനൊന്നും പറ്റിയില്ല. അപ്പോൾ എന്താ പറയുക ഗൈസ്, ഞാൻ എൻ്റെ പി ഒ വിയിലുള്ള അല്ലെങ്കിൽ എൻ്റെ പി ഒ വി മാത്രമേ ഇപ്പോൾ ഞാൻ പറയുന്നുള്ളൂ. എന്താ പറയുക, ഞാൻ ഭയങ്കര മൂവി റിവ്യൂവർ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, അടിപൊളിയായിരുന്നു. കുറേ ദിവസത്തിന് ശേഷം മോഹൻലാലിൻ്റെ സിനിമ നമ്മൾ കൈയടിച്ച് കൂകി വിളിച്ച് ഭയങ്കര എൻഗേജ് ആയിട്ടിരുന്ന് കണ്ട ഒരു സിനിമയായിരുന്നു. സമയം പോയതറിഞ്ഞില്ല. ലിറ്ററലി അടിപൊളി സിനിമ. മോഹൻലാലിനൊക്കെ എന്ത് സീനടി സത്യം പറഞ്ഞ ഏറസ് പറഞ്ഞായിരുന്നു, അവനും ഫീൽ ചെയ്തെന്ന്. അതായത് നമുക്ക് സന്തോഷം കൊണ്ട് നമുക്കിങ്ങനെ നമുക്കിങ്ങനെ കണ്ണ് നിറയും, നമുക്കിങ്ങനെ ചില സീനൊക്കെ സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് നല്ല രീതിയിൽ ഉള്ള ഒരു മൂവിയായിരുന്നു. ഈ ഒരു അവസരത്തിൽ ഞാൻ സ്നേഹനെ മിസ് ചെയ്യുന്നു. നമ്മൾ ഒരുമിച്ച് എമ്പുരാൻ കാണണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു, പക്ഷേ നമുക്ക് പറ്റിയില്ല. എന്തായാലും അവൾ അവിടെ നിന്ന് കണ്ടോളും. സോ അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറേ പേരൊക്കെ ചിലപ്പോൾ പറയും അതുപോരാ ഇതുപോരാ, പക്ഷേ ഗൈസ് മസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് മൂവിയാണ്. ഇപ്പോഴേ പറഞ്ഞേക്കാം, നല്ല ഏതേലും തിയേറ്ററിൽ പോയി കാണുക. അടിപൊളി മൂവിയാടേ, സൂപ്പർ, ഒന്നും പറയല്ല, കിടിലം. അപ്പോൾ ഗൈസ് നമ്മുടെ ഈ ഒരു അത് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഒരു വ്ളോഗ് ഇവിടെ നമ്മൾ എൻഡ് ചെയ്യുവാണ്. ചിലപ്പോൾ എൻഡ് ചെയ്യും, ചിലപ്പോൾ കണ്ടിന്യൂ ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം ഇവിടെ ഇന്ന് ഈഗിള് ഈഗിൾ ഗെയിമിങ് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു, ഇങ്ങോട്ടൊക്കെ പോകണമെന്നൊക്കെ പറയുന്നത് കേട്ടു. സോ എന്തേലും ഉണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ബാക്കി ഇടുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ വെച്ച് ഇത് തീരുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് എന്ത് തോന്നി ഈ സിനിമ കണ്ടപ്പോൾ എന്നൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എറസ് പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു മൂവി എക്സ്പീരിയൻസ്?
ഗൈസ്, സത്യം പറഞ്ഞ എൻ്റെ സൗണ്ടൊക്കെ പോയി. സൗണ്ട് കൂക്കി വിളിച്ച എൻ്റെ സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്.
കൂകി വിളിച്ച ആ എവൻ്റെ സൗ ഒരു ഹോളിവുഡ് ലെവൽ പൃഥ്വിരാജ് പറഞ്ഞ പോലെ ചെറിയ സാധനം തന്നെ
കറക്റ്റ് അടിപൊളി സാധനം ചെയ്തിട്ടുണ്ട്. ഒ- ഒരു രക്ഷയില്ല. മേക്കിംഗ് മേക്കിംഗ് ചുമ്മാ അന്യായ ലെവലാണ്.
നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
അത് അടിപൊളിയായിട്ട് ഇപ്പോഴും ഹാങ് ഓവർ മാറിയിട്ടില്ല, അതാണ്.
ഹാങ് ഓവർ മാറിയിട്ടില്ല. യവൻ്റെ അടുത്തിരുന്ന ഓഡിയൻസ് കുറച്ച് ശോകമായിരുന്നു. അവന്മാർ മറ്റേ മറ്റേ ചത്തമാർ ഭയങ്കര
ആ അത് ചിലപ്പോ ഓൾറെഡി മേ ബി ഉണ്ടാവുമല്ലോ, ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി കുറെ പേരുണ്ടാവും ഉറപ്പായിട്ടും.
ആ ആ അവന്മാരിന്റെ മറ്റേ അതിൻ്റെ മറ്റേ ഇങ്ങനെ അനങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, മറ്റേ മറ്റേ കല്ല് പോലെ.
അപ്പോൾ
എൻ്റെ അടുത്തിരുന്ന ഒരു എനിക്ക് തോന്നുന്നു ഒരു ആൻറ്റി എന്തോണ്, പുള്ളിക്കാരത്തി തന്നെ ഫുൾ വൈബ്, പുള്ളിക്കാരത്തി അടിപൊളി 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 എന്നൊക്കെ പറഞ്ഞ് കൂവി വിളിക്കുന്നുണ്ട്.
അത് അതൊരു ഭാഗ്യം കൂടിയാണ്. നല്ലൊരു ഓഡിയൻസിനെ കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടും.
ആ ഓഡിയൻസ് സത്യം സത്യം.
എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല ഓഡിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഇനി ഒന്നുകൂടി പോയി കാണണമല്ലേ?
ഒന്നുകൂടെ പോയി കാണണം. ഒന്നല്ലേ, ഒന്ന് രണ്ട് പ്രാവശ്യം എങ്കിലും കാണണം, കുറച്ചുകൂടെ സമാധാനമായിട്ട് ഇരുന്ന് കാണണം.
ഇനി ഒന്നുകൂടി സത്യം ഒന്നുകൂടി സമാധാനമായിട്ട് എവിടെയെങ്കിലും പോയിരുന്ന് കാണണം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കുറേ നാളുകൾക്ക് ശേഷം. സത്യം പറഞ്ഞാൽ ഭയങ്കര അടിപൊളി, നല്ല മൈൻഡിൽ ഫുള്ള് പവറായിട്ടിരുന്ന് കണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി കാണുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചിലപ്പോൾ ഈ വ്ളോഗ് കണ്ടിന്യൂ ചെയ്യും, ചിലപ്പോൾ ചിലപ്പോൾ ഇവിടെ നിർത്തും. ഓക്കെ, അപ്പോൾ എന്തായാലും കാണാം. Bye bye.